ഇനി നാളെ ഏതെങ്കിലും PR agent പറയുകയാണ് അജീഷിന്റെ മകളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇമേജ് മേക്ക് ഓവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ പിണറായി വിജയൻ വയനാട്ടിലേക്ക് വരുമെന്ന് ഞങ്ങൾക്കറിയാം. വിജയൻ വരാതെ രണ്ട് മന്ത്രിമാരെ പറഞ്ഞു വിട്ടിരിക്കുകയാ. എന്തെങ്കിലും യാഥാർത്ഥ്യബോധമുള്ള ആളുകളാണോ കേരളത്തിന്റെ മന്ത്രിമാർ? MB Rajesh എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ മന്ത്രി, അയാൾ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ വിവരക്കേട് പറയുന്നത്? കാരണം ആ മന്ത്രിസഭയിലെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസും ഗുസ്തിയും വിവരക്കേടുമായതുകൊണ്ട് അതിനു മുകളിൽ യോഗ്യത തനിക്ക് പാടില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഈ വയനാട്ടിലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവാശങ്കയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരോട് വന്നിട്ട് പറഞ്ഞത് കാട്ടിന്റെ നടുവിൽ ഈ ആടിനെയും കോഴിയുമെല്ലാം കൊണ്ടുവന്നിടുന്നത് കൊണ്ടാണ് ഇവിടേക്ക് കടുവയും ആനയുമൊക്കെ വരുന്നതെന്ന്. ഇയാളുടെയൊക്കെ തലയ്ക്കകത്ത് ചേറാണോ എന്ന് ചോദിക്കാൻ പോലും ആ തലയ്ക്കകത്ത് ഇടമില്ലാത്ത സ്ഥലമായി മാറിയിരിക്കുകയല്ലേ ഈ കടുവ വരുന്നത്. ഇനി പോട്ടെ, മന്ത്രി പറഞ്ഞ യുക്തിക്ക് കടുവ വരുന്നത് ആടിനെ പിടിക്കാനാണെന്ന് പറയാം. കാട്ടാന വരുന്നത് ആരെ പിടിക്കാനാ സാർ? ഇനി ഈ വയനാട്ടിലെ എല്ലാ പച്ചിപ്പും വെട്ടിക്കളഞ്ഞാലേ ആന ഇവിടേക്ക് വരാതിരിക്കത്തുള്ളൂ എന്ന പുതിയ സിദ്ധാന്തവുമായിട്ടാണോ നിങ്ങൾ വരുന്നത്? അതിലും ഭേദം ഒരു കാര്യം പറയൂ, വയനാട്ടിലെ ജനങ്ങൾക്ക് ശ്വാസം വിടാൻ ഈ നാട്ടിൽ ഓക്സിജൻ ഉള്ളതുകൊണ്ടാണ് ഇവർ ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവർ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് വയനാട് ജില്ലയിൽ ഓക്സിജൻ അങ്ങ് നിരോധിച്ചേക്കാം എന്നൊരു വങ്കത്തര MB Rajesh പറഞ്ഞാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം രാജേഷ് വിജയന്റെ മന്ത്രിസഭയിലെ അംഗമായതുകൊണ്ട് വിവരക്കേട് തന്നെയായിരിക്കും മുഖമുദ്ര. ഇതുപോലെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മന്ത്രിമാരെ വയനാട്ടിലെ ജനത അല്ലെങ്കിൽ തന്നെ ദുഃഖമനുഭവിക്കുമ്പോ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇതുപോലുള്ള വിവരദോഷികളായ മന്ത്രിമാരെ വയനാട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്? വേറെ ഒരുത്തനുണ്ട്, കേരളത്തിന്റെ വനം മന്ത്രി. ഇതുപോലൊരു ടോട്ടൽ നോൺസെൻസ്, ഇതുപോലൊരു അട്ടർ വേസ്റ്റ്, ഏതോ കാലത്ത് വേസ്റ്റ് പിന്നിൽ തള്ളേണ്ടവനെയൊക്കെ ഇന്ന് കേരളത്തിന്റെ വനം വന്യജീവി മന്ത്രിയായിട്ട് വെച്ചിരിക്കുക. ഒരു കാര്യം ഞാൻ നിങ്ങളോട്, വയനാട്ടിലെ ജനതയെ ആക്രമിക്കുന്ന കാട്ടുമൃഗങ്ങൾ ഒരുപാടുണ്ട് എങ്കിലും നിങ്ങളോട് ഐക്യപ്പെട്ടുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മളെ ആക്രമിക്കാൻ വരുന്ന കാട്ടുപോത്തും കാട്ടാനയും ശശീന്ദ്രനേക്കാൾ എന്തുകൊണ്ടും ഭേദമാണ് എന്ന് അയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കാട്ടാനയും കാട്ടുപോത്തും, മറുവശത്ത് കാടിന്റെ ചുമതലയുള്ള മന്ത്രി, ഇവരെല്ലാം കൊണ്ടും ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ ജീവിതം ദുസ്സഹമായി മാറിയിരിക്കുന്ന ഈ സമയത്ത് അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി ഈ നാട്ടിലെ വയനാടൻ ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ എന്റെ മുഴുവൻ സഹപ്രവർത്തകരെയും ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പുൽപ്പള്ളിയിൽ സമരം നടത്തി, നിങ്ങൾ DFO ഓഫീസിലേക്ക് സമരം നടത്തി, നിങ്ങൾ മന്ത്രിയെ വഴിയിൽ തടഞ്ഞു, നിങ്ങൾ ഇന്ന് കളക്ടറുടെ ഓഫീസിലേക്ക് സമരവുമായി വന്നു. ഈ പോലീസ് ഏമാന്മാരോട് പറയട്ടെ, ഇപ്പൊ 500 പേരുണ്ടല്ലോ, പറ്റുമെങ്കിൽ 5000 പേരുടെ ഒരു ബറ്റാലിയനുമായിട്ട് വാ. രേണുരാജിന്റെ ചേംബറിലേക്ക് കടക്കാൻ ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ ആ ചേംബറിൽ പോയി കുത്തിയിരുന്നിട്ടേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞങ്ങളെ പ്രകോപിപ്പിക്കാനായിട്ട് തൽക്കാലം പോലീസുകാർ നിൽക്കണ്ട. അങ്ങനെയൊക്കെ ഞങ്ങളെ വെല്ലുവിളിക്കാൻ ആർജവമുള്ള പോലീസുകാർ ഇന്ന് സേനയിലില്ല എന്ന നല്ല ബോധ്യം ആ ഉശിര് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെന്ന നിലയിൽ എനിക്കുണ്ട് എന്റെ സഹപ്രവർത്തകരെ പറ്റി. അതുകൊണ്ട് അമ്മാതിരി ഗുണ്ടായുസമൊന്നും വേണ്ട. ഇവിടേക്ക് കടന്നു വന്നപ്പോ എന്റെ സഹപ്രവർത്തകർ ചോരയിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരു SI, ഏതോ ഒരു CI യാതൊരുവിധമായ മുന്നറിയിപ്പുമില്ലാതെ, യാതൊരുവിധമായ പ്രകോപനവുമില്ലാതെ ഇങ്ങോട്ട് നേരിട്ടിറങ്ങി ആക്രമിക്കുകയായിരുന്നു എന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ പോലീസും യൂത്ത് കോൺഗ്രസും തമ്മിലുള്ള ഫൈറ്റ് ഞങ്ങളൊന്ന് താഴെ വെച്ചേക്കുക. സ്ഥിരമായി ഞങ്ങളങ്ങനെ ക്ലീശ ഡയലോഗ് അടിച്ചു പോകുന്നവരല്ല. കാലം കണക്ക് ചോദിക്കുമെന്ന വർത്തമാനം പറയാനും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ നിന്റെയൊക്കെ കണക്ക് വീട്ടണമെങ്കിൽ വീട്ടാൻ ഒരു കാലത്തിന് വേണ്ടിയും കാത്തിരിക്കാൻ യൂത്ത് കോൺഗ്രസ് ഒരുക്കമല്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഒരു താക്കീതായി തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരങ്ങ് എടുത്തോണം. എടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നന്നായി ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് ഈ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സൂചിപ്പിക്കുന്നു. ഈ സമരം നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഈ സമരം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നാളെ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിങ്ങളൊക്കെ ഞങ്ങളെ തല്ലാനായി വടിയുമേന്തിക്കൊണ്ട് വരുമ്പോ നിങ്ങളുടെ കുഞ്ഞുമക്കൾ വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതുപോലെ കാട്ടാൻ അജീഷിന്റെ വീട്ടിലേക്ക് വന്നതുപോലെ വരുന്നത്, ഇതുപോലെ കടുവ കയറി വരുന്നത്, ഇതുപോലെ കാട്ടുപോത്ത് കയറി വരുന്നത്. അതൊക്കെ വരാതിരിക്കാൻ സർക്കാരിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ആ ബോധ്യം യൂണിഫോം ഇട്ടതും ഇടാത്തതുമായ സകല ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ ധാർമ്മികമായ പിന്തുണയും ഐക്യദാർഢ്യവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഈ സമരം, ഈ ധർമ്മസമരം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.